ഈ അടുത്ത കാലത്തായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ചർച്ച ചെയ്യുന്ന ഒന്നാണ് ലോ ഓഫ് അട്രാക്ഷൻ അഥവാ ആകർഷണ നിയമം. ആകർഷണ നിയമത്തിലൂടെ നമുക്ക് ആഗ്രഹിക്കുന്നത് എന്തും നേടിയെടുക്കാൻ കഴിയുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഈ ആകർഷണ നിയമത്തിൽ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? എവിടെയാണ് ആകർഷണ നിയമവുമായി ബന്ധപ്പെട്ട വേരുകൾ ഉള്ളത്? അല്ലെങ്കിൽ ഇന്ത്യൻ കൾച്ചറിൽ ഈ ആകർഷണ നിയമം എന്ന് പറയുന്ന ഈ ലോ ഓഫ് അട്രാക്ഷന് എന്തെങ്കിലും സ്വാധീനമുണ്ടോ? ഇത് എവിടെ നിന്നാണ് രൂപപ്പെട്ടു വന്നത്? ഈ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോ നോക്കാം. ആകർഷണ നിയമത്തെക്കുറിച്ച് പൊതുവെ പറയുന്നൊരു കാര്യം, സമാനമായ ഊർജം പരസ്പരം ആകർഷിക്കപ്പെടുന്നു എന്നതാണ്. ഒന്നുകൂടി നമ്മൾ വ്യക്തമായി പറഞ്ഞാൽ, നമ്മൾ എന്തിലാണോ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അതിനെ നമ്മൾ ആകർഷിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് വിടുന്ന ഊർജം എന്താണോ ആ ഊർജം നമുക്ക് തിരികെ ലഭിക്കുകയാണ്. നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസുകൾ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ പോസിറ്റീവായിട്ട് നമ്മൾ കാര്യങ്ങൾ കാണാനും ചിന്തിക്കാനും തുടങ്ങിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ സംഭവിക്കും എന്നതാണ് ഈ ഒരു ആകർഷണ നിയമത്തിൽ വിശ്വസിക്കുന്നവരെല്ലാം തന്നെ പറയുന്നത്. ഇതിന് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളതോ അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ളതായിട്ടുള്ള അടിത്തറയോ ഒന്നും ഈ ഘട്ടത്തിലില്ല. പക്ഷേ എങ്കിലും ഒരുപാട് പേർക്ക് അത്തരം എക്സ്പീരിയൻസ് ഉണ്ട്. ഉദാഹരണത്തിന്, നിങ്ങളൊരു കാര്യം ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ്, ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ നിങ്ങളെ തന്നെ ആത്മവിശ്വാസത്തോടെ ഞാനത് നേടും, ഞാനത് നേടിയെടുക്കുമെന്നിങ്ങനെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ പ്രപഞ്ചത്തോട്, യൂണിവേഴ്സിനോട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ സ്വയം നിങ്ങൾക്കത് സാധ്യമാകുന്ന ഒരു എക്സ്പീരിയൻസ് ഒരുപാട് പേർക്കുള്ളതായി പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും നമ്മൾ ഊർജത്തിന്റെയും അതുണ്ടാക്കുന്ന വൈബ്രേഷന്റെയും ലോകത്താണ് ജീവിക്കുന്നത് എന്നാണ് ക്വാണ്ടം ഫിസിക്സിൽ പറയുന്നത്. ഇത് ഡിബേറ്റബിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് എങ്കിൽ കൂടി ഈ ലോകത്തുള്ള സർവ്വതും, അതിപ്പോ നമ്മുടെ ശരീരമാണെങ്കിലും എന്തെങ്കിലും നമ്മൾ നിർമ്മിച്ചിട്ടുള്ള ഒരു ഒരു വസ്തുവാണെങ്കിലും അല്ലെങ്കിൽ ഒരു കല്ലോ അല്ലെങ്കിൽ ഒരു മൃഗമോ വളർത്തു മൃഗമോ എന്തോ ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഫ്രീക്വൻസിയിൽ പ്രകമ്പനം കൊള്ളുന്ന ഊർജമാണ്. അതുമാത്രമല്ല, നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, വിശ്വാസങ്ങൾ തുടങ്ങിയവ പോലും ഈ ഒരു വൈബ്രേഷൻ ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. പോസിറ്റീവായിട്ടുള്ള നമ്മുടെ ചിന്തകളും ഭാവങ്ങളുമെല്ലാം ഉയർന്ന ആവൃത്തിയിലും നെഗറ്റീവായിട്ടുള്ള നമ്മുടെ തോട്ട്സും ഭാവങ്ങളും ഒക്കെ താഴ്ന്ന ആവൃത്തിയിലും ഇത്തരം വൈബ്രേഷൻസ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകർഷണ നിയമത്തിന്റെ പ്രവർത്തനത്താൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം സൃഷ്ടിക്കുകയാണ്. ഇതിലൂടെ നമ്മളിൽ പ്രബലമായിരിക്കുന്ന ചിന്തകൾക്കും വികാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ സംഭവങ്ങളും സാഹചര്യങ്ങളും നമ്മൾ തന്നെ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ചിന്തകളും വിശ്വാസങ്ങളും മാറ്റുന്നതിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് മാറ്റാൻ കഴിയും. സത്യത്തിൽ നമ്മുടെ ചിന്തകൾക്കും വിശ്വാസങ്ങൾക്കും നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്താനുള്ള ശക്തിയുണ്ട് എന്ന് ഇന്ത്യൻ സംസ്കാരം എടുത്തു നോക്കിയാൽ വളരെ പുരാതന കാലം മുതൽ തന്നെ ആത്മീയ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളതായി നമുക്ക് കാണാൻ കഴിയും. ഇത്തരമൊരാശയം തന്നെ ഇന്ത്യൻ ഫിലോസഫിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. നമ്മൾ എന്താണോ അത് നമ്മൾ ചിന്തിക്കുന്നതിന്റെ ഫലമാണെന്നാണ് ശ്രീ ബുദ്ധൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. മനുഷ്യൻ അവന്റെ വിശ്വാസങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. എങ്ങനെയാണോ അവന്റെ വിശ്വാസം അതുപോലെ തന്നെയായിരിക്കും അവനും എന്നാണ് ശ്രീകൃഷ്ണൻ പറഞ്ഞത്. നമുക്കറിയാം, യേശുക്രിസ്തുവിന്റെ ചിന്തകളും അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഇന്ത്യൻ സിവിലൈസേഷനുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോ അദ്ദേഹത്തിന്റെ യേശുവിന്റെ ഒരു വാചകം തന്നെ ഞാൻ പറയാം. ആകയാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ ആവശ്യപ്പെടുന്നത് എന്തും നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിശ്വസിക്കുക, അത് നിങ്ങളുടേതായിരിക്കും. ഇത് യേശുക്രിസ്തുവിന്റെ വാക്കുകളാണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മള് നമ്മൾ ഈ പറയുന്ന പോലെ ലോ ഓഫ് അട്രാക്ഷൻ ആണ് ഇത് എന്ന് പുരാണങ്ങളിലോ പഴയ ഗ്രന്ഥങ്ങളിലോ എഴുതി വെച്ചിട്ടില്ല. ഈ ഒരു വാചകം അല്ലെങ്കിൽ ഈ ഒരു വേർഡ് നമ്മൾ ഇപ്പോഴായിരിക്കും ഉപയോഗിക്കുന്നത്. പക്ഷെ അതിലെന്താണോ പറയുന്നത് അതിനെ സൂചിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പുരാതന ഭാരതത്തിലും പുരാതന ഗ്രന്ഥങ്ങളിലും അതോ അതുപോലെ തന്നെ ജീസസിന്റെ ടീച്ചിങ്സിലുമൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. നമുക്ക് സ്വയം ആത്മവിശ്വാസം നൽകുന്ന ടീച്ചിങ്സ് ആണ് ഈ ക്രിസ്ത്യാനിറ്റിയിൽ പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. അതായത് ദൈവം എന്ന് പറയുന്ന ഒരു മാധ്യമത്തിലൂടെ നമുക്ക് കോൺഫിഡൻസ് എപ്പോഴും തരും. എന്ന് വെച്ചാൽ വിശ്വസിക്കാനാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതായത് നിങ്ങളിത് വിശ്വസിക്കൂ, ഇത് വിശ്വസിച്ചാൽ അത് നടക്കും. ഇത് ഇതിന്റെ ഒരു മറ്റൊരു രൂപമാണ് ഈ നമ്മുടെ ചികിത്സ എന്നൊക്കെ പറഞ്ഞിട്ട്, രോഗശാന്തി എന്നൊക്കെ പറഞ്ഞിട്ട്. അത് അവരും ശരിക്കും ചെയ്യുന്ന എന്താണ്, നമുക്ക് കോൺഫിഡൻസ് തരികയാണ്. നിങ്ങളുടെ അസുഖം മാറും, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് ശരിക്കും നമുക്ക് കോൺഫിഡൻസ് ആണ് തരുന്നത്. ആ കോൺഫിഡൻസ് വർക്കാവുമ്പോഴാണ് അവിടെ ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നമ്മളെ അത് ആകർഷിക്കും പോസിറ്റീവായിട്ട്. ഇപ്പൊ ഒരു അസുഖം വന്നിരിക്കുന്ന ഒരാള് എനിക്ക് എന്തെങ്കിലും സംഭവിക്കോ സംഭവിക്കോ ഞാൻ മരിച്ചു പോകോ എന്നിങ്ങനെ വ്യാധിയിലും ആദിയിലും ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും അയാൾക്ക് ആ അസുഖത്തിന് അതിന്റെ തീവ്രത കൂടുകയല്ലാതെ ഒരിക്കലും കുറയാൻ പോകുന്നില്ല. കാരണം അയാളുടെ തോട്ട്സ് മുഴുവൻ നെഗറ്റീവാണ്. എന്നാൽ അതേ സമയത്ത് ഇപ്പോ ഈ മത പ്രഭാഷകരായിട്ടുള്ള ആൾക്കാർ അവർ വന്നിരുന്ന് പറയാണ്, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കൂ, ഇത് ഭേദമാകും, ദൈവം നിങ്ങൾക്ക് ഭേദമാക്കി തരും എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഈ പോസിറ്റീവ് വൈബ്രേഷൻസ് ഉണ്ടാവും. ഇത് സ്വയം നമ്മുടെ അസുഖത്തെ മാറ്റുന്നതിന് കാരണമാകും. അവിടെ നമുക്ക് കോൺഫിഡൻസ് നൽകുന്നതിന് അവിടെ ഉപയോഗിക്കുന്ന ഒരു മാധ്യമമാണ് ദൈവം എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ സ്വയം നമ്മളെ തന്നെ വിശ്വസിച്ചാലും ഈ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ കഴിയും. ദൈവം തന്നെ വേണമെന്നില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒന്നിനെ നമ്മൾ വിശ്വസിച്ചാലും മതി. നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് വളരെ പ്രധാനമാണ്, നമ്മുടെ ചിന്തകൾ വളരെ പ്രധാനമാണ്. നമ്മൾ പോസിറ്റീവായി ചിന്തിക്കാൻ തുടങ്ങിയാൽ സംഭവിക്കുന്ന കാര്യങ്ങൾ പോസിറ്റീവായിട്ടായിരിക്കും. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലർക്കും ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവും. ഈ ഒരു ഫിലോസഫി നമ്മുടെ ഇന്ത്യയിലാണ് രൂപം കൊണ്ടത് എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഉദാഹരണത്തിന് തത്വമസി എന്ന് പറയുന്ന ഒരു ആശയം എന്താണെന്ന് അറിയണം.
അത് നീയാകുന്നു എന്നാണ് തത്വമസി എന്ന് പറയുന്നത്. അതായത് വേദവാക്യങ്ങളിൽ ഏറ്റവും പ്രചാരമുള്ള വാക്യമാണ് ഈ തത്വമസി. പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിലാണ് നമ്മൾ ഏറ്റവും അധികം ഇത് കണ്ടിട്ടുള്ളത്. നാല് വേദങ്ങളിൽ തിരഞ്ഞെടുത്ത നാല് വാക്യങ്ങളുണ്ട്. മഹാവാക്യങ്ങൾ എന്നാണ് ഇതിനെ പറയുന്നത്. പ്രജ്ഞാനം ബ്രഹ്മ എന്ന് പറയുന്നൊരു വാക്കുണ്ട്, തത്വമസി എന്ന് പറയുന്നൊരു വാക്കുണ്ട്, അയമാത്മാ ബ്രഹ്മ എന്ന് പറയുന്നൊരു വാക്കുണ്ട്, അഹം ബ്രഹ്മാസ്മി എന്നൊരു വാക്കുണ്ട്. ഈ നാല് വാക്യങ്ങൾ, അതില് പ്രജ്ഞാനം ബ്രഹ്മ എന്ന് പറയുന്നത് ശുദ്ധ ബോധമാണ് ബ്രഹ്മമെന്നാണ്. തത്വമസി എന്ന് പറയുന്നത് അത് നീ ആകുന്നു എന്നാണ്. അയമാത്മാ ബ്രഹ്മ എന്ന് പറയുന്നത് ഈ ആത്മാവ് ബ്രഹ്മം തന്നെ എന്നാണ്. അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത് ഞാൻ ബ്രഹ്മമാകുന്നു എന്നാണ്. ഇന്ത്യൻ സിവിലൈസേഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരാണെന്ന് നമ്മൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. ഞാൻ ആര്, ഞാൻ എന്തിനു വന്നു, ഞാൻ എന്തിനു ജീവിക്കുന്നു, ഞാൻ എവിടെ നിന്ന് വന്നു? ആ ഉത്തരം തേടി നമ്മൾ യാത്ര തുടങ്ങുമ്പോൾ ഒടുവിൽ എത്തിച്ചേരുന്നത് തത്വമസിയിലും അഹം ബ്രഹ്മാസ്മിയിലും തന്നെയല്ലേ? ഞാൻ തന്നെയാണ് ബ്രഹ്മം, ഞാൻ തന്നെയാണ് അത്. എന്താണോ നമ്മൾ തേടുന്നത് അത് എന്നിൽ തന്നെയുണ്ട്. ദൈവവും എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഞാൻ തന്നെയാണ് പ്രപഞ്ചം എന്ന ഒരു വളരെ നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയാത്ത അത്രയും വലിയൊരു വലിയൊരു ഫിലോസഫിയാണ് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ രൂപം കൊണ്ടിട്ടുള്ളത്. ശരിക്കും മനുഷ്യ ജീവിതം എന്തിനാണെന്നും മനുഷ്യരാരാണെന്നും പ്രപഞ്ച രഹസ്യങ്ങൾ എന്താണെന്നും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇന്ത്യയിലുള്ള യോഗിമാര് കണ്ടെത്തിയിട്ടുണ്ട്. അവർക്കതിന്റെ ഉത്തരം നന്നായിട്ടറിയാം. എല്ലാ മനുഷ്യരും പോകുന്നത് ഒരേ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ്. അതിന് പല രീതികൾ ഉപയോഗിക്കാം. ഇപ്പോ നമ്മള് ദൈവത്തിന് രൂപമില്ല എന്ന് പറഞ്ഞും നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ദൈവത്തെ ഒരു വിഗ്രഹം ഉണ്ടാക്കി വെച്ചിട്ടും നമുക്ക് അതിൽ സങ്കല്പിച്ച് ആരാധിക്കാം. ഒരു കല്ലിനെയും നമുക്ക് ദൈവമായിട്ട് ആരാധിക്കാം. തൂണിലും തുരുമ്പിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത് ദൈവമാണെങ്കിൽ, ഈ പ്രപഞ്ചം മുഴുവൻ ദൈവമാണെങ്കിൽ, ഈ യൂണിവേഴ്സ് തന്നെ നിറഞ്ഞു നിൽക്കുന്ന ദൈവമാണെങ്കിൽ, ഏതിലും തറയിൽ കിടക്കുന്ന ഒരു കല്ലെടുത്തിട്ട് നമ്മൾ വിചാരിക്കുകയാണ് ഇത് ദൈവമെന്ന് വിചാരിച്ചാലും അത് ദൈവം തന്നെയാണ്. ഈ യൂണിവേഴ്സ് മുഴുവൻ ദൈവം നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ നമ്മളും ഈ യൂണിവേഴ്സിന്റെ ഭാഗമാണ്, നമ്മുടെ ഉള്ളിലുമുള്ളത് അപ്പോൾ ദൈവമാണ്. അപ്പോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത തലത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലൊന്നാണ് ഈ പറയുന്ന ലോ ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ നമ്മുടെ ഈ ആകർഷണ നിയമം എന്ന് പറയുന്നത്. നമ്മള് നമ്മൾ പ്രപഞ്ചവുമായിട്ട് കണക്റ്റഡ് ആണ്. പലരും വിചാരിക്കുന്നത് പ്രകൃതിയും പ്രപഞ്ചവും മനുഷ്യനും ഒക്കെ പലതും പലതാണെന്നാണ്. ഒരിക്കലും അല്ല. ഈ പ്രപഞ്ചം എന്ന് നമ്മൾ പറയുമ്പോൾ, നമ്മുടെ ഭൂമിയിൽ തന്നെ പ്രകൃതി എന്ന് നമ്മൾ പറയുമ്പോൾ ഇവിടെയുള്ള സകല ജീവജാലങ്ങളെയും പോലെ, വൃക്ഷങ്ങളെയും ചെടികളെയും മൃഗങ്ങളെയും പോലെ തന്നെ ഈ പ്രകൃതിയുടെ ഭാഗമാണ് നമ്മളും. നമ്മളും കൂടെ ചേർന്നതാണ് യൂണിവേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ തന്നെയാണ് യൂണിവേഴ്സ് എന്ന് പറയുന്നത്. സോ നമുക്ക് പ്രകൃതിയുമായിട്ട് കണക്ട് ആകാൻ സാധിച്ചാൽ നമ്മുടെ തോട്ട് പ്രോസസ്സിലൂടെ തന്നെ നമ്മുടെ ലൈഫ് മാറും. നമ്മൾ ചിന്തിക്കുന്നത് പോലെ നമ്മുടെ ജീവിതം മാറും. ഒരു മനുഷ്യൻ അസാധ്യമായതായിട്ടൊന്നുമില്ല എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് അതിന്റെ ഏറ്റവും ലളിതമായ ഉദാഹരണവും. ഒരു മനുഷ്യൻ വിചാരിച്ചാൽ എന്തും നേടാൻ കഴിയുമെന്ന് പറയുന്നതായിട്ട് കേട്ടിട്ടില്ലേ? അത് തന്നെയാണ്. മനുഷ്യർക്ക് നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത ഒരുപാട് കഴിവുകളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ജീവിതത്തെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും.
പോസിറ്റീവായിട്ടുള്ള തോട്ട്സിലൂടെ, പ്രപഞ്ചവുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട്, നമ്മുടെ ഫോക്കസിലൂടെ, നമ്മുടെ കോൺഫിഡൻസിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നതിനെ നമുക്ക് തന്നെ തീരുമാനിക്കാൻ പറ്റും. അവിടെയാണ് മറ്റൊരു വിശാലമായിട്ടുള്ള ഒരു ഫിലോസഫി ഇന്ത്യയിൽ നമുക്ക് കാണാൻ കഴിയും. അതിലൊന്നാണ് കർമ്മ എന്ന് പറയുന്നത്. കർമ്മ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ പ്രവൃത്തികളാണ് അതിന്റെ റിസൾട്ട് തീരുമാനിക്കുന്നത്. ഇപ്പോ നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തി, ഈ പ്രവൃത്തിയിൽ നമ്മൾ ചെയ്യുന്നതിലെ ശരികളാണ് നമ്മുടെ അതിന്റെ റിസൾട്ടിനെ അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചറിനെ നിശ്ചയിക്കുന്നത്. നമ്മളിപ്പോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു തിരിച്ചടി നമുക്ക് ഫ്യൂച്ചറിൽ നേരിടേണ്ടി വരും. അപ്പോ ഇവിടെ നമ്മൾ ഈ കർമ്മ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മുടെ തോട്ട്സ്, നമ്മുടെ വാക്കുകൾ, നമ്മുടെ ആക്ഷൻസ്, ഇതാണ് നമ്മുടെ റിയാലിറ്റി ഷേപ്പ് ചെയ്യുന്നത്. പോസിറ്റീവായിട്ടുള്ള ആക്ഷൻസും പോസിറ്റീവായിട്ടുള്ള ഇന്റൻഷനും അട്രാക്ട് ചെയ്യുന്നത് പോസിറ്റീവായിട്ടുള്ള ഔട്ട്കംസ് ആയിരിക്കും. എന്നാൽ നെഗറ്റീവായിട്ടുള്ള തോട്ട്സും നെഗറ്റീവായിട്ടുള്ള ഇന്റൻഷനും നമുക്ക് നെഗറ്റീവായിട്ടുള്ള ഔട്ട്കംസ് തന്നെയായിരിക്കും നമ്മളെ അട്രാക്ട് ചെയ്യുന്നത്. നമുക്ക് തെറ്റുകൾ ചെയ്താൽ, നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ നെഗറ്റീവായിട്ടേ ഉള്ളതേ കിട്ടുള്ളൂ. അവിടെയാണ് കർമ്മ എന്ന് പറയുന്ന കോൺസെപ്റ്റ് വളരെ പ്രധാനപ്പെട്ടതാവുന്നത്. അതുപോലെ തന്നെയാണ് സങ്കല്പ എന്ന് പറയുന്നത്, പവർ ഓഫ് ഇന്റൻഷൻ. അതും പുരാതന ഭാരതത്തിൽ തന്നെ പറയുന്ന ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഫിലോസഫിയിൽ ഒന്നാണ്. സങ്കല്പ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ലക്ഷ്യം സാക്ഷാത്കരിക്കാനുള്ള ദൃഢനിശ്ചയം ചെയ്ത ഉദ്ദേശത്തെയോ സ്ഥിരീകരണത്തെയോ ആണ് സങ്കല്പം സൂചിപ്പിക്കുന്നത്. വ്യക്തമായ ശ്രദ്ധയും സമർപ്പണവും വഴി ഒരാളുടെ മനസ്സിനെ അവരുടെ ആഗ്രഹങ്ങളുമായി യോജിപ്പിക്കുന്നതിലൂടെ നമുക്ക് ആഗ്രഹിക്കുന്ന ഫലം നേടിയെടുക്കാൻ കഴിയും. അതാണ് സങ്കല്പ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മായ എന്ന് പറയുന്നത് the power of perception എന്നാണ്. പുരാതനമായ ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ലോകത്തെ മായ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ മനസ്സ് രൂപപ്പെടുത്തുന്ന ഒരു മായ യാഥാർത്ഥ്യത്തെ ഗ്രഹണത്താൽ സ്വാധീനിക്കുന്നതിനാൽ സമൃദ്ധിയിലും പോസിറ്റിവിറ്റിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരാളുടെ ജീവിതാനുഭവത്തെ അത് പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെ റീഷേപ്പ് ചെയ്യും. അതായത് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു മായയാണ്. ഇവിടെ നമ്മുടെ ചിന്തകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ തോട്ട്സിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ, പോസിറ്റീവായിട്ട് മാത്രം നമ്മൾ കാര്യങ്ങളെ കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും. ഇന്ത്യൻ ഫിലോസഫിയിൽ തന്നെ പറയുന്ന മറ്റൊന്നാണ് ഭാവന എന്ന് പറയുന്നത്. അതായത് വിഷ്വലൈസേഷൻ ആൻഡ് ഇമോഷണൽ എനർജി. അതായത് നമ്മുടെ മനസ്സിൽ നമ്മൾ ഭാവനയിൽ ഒരു ഒരു കാര്യം നമ്മൾ സൃഷ്ടിച്ചെടുക്കുകയാണെന്ന് കരുതുക. അത് നമ്മുടെ വൈകാരികമായിട്ടുള്ള ഊർജവുമായിട്ട് ചേർന്ന് ശക്തമായ മാനസിക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ അത്തരമൊരു ഔട്ട്കം നമുക്ക് ലഭിക്കും. അതായത് നമ്മുടെ ഭാവനയിൽ നമ്മളൊരു കാര്യത്തെ ഭാവനയിൽ ഇങ്ങനെ നിരന്തരമായിട്ട് നമ്മൾ ഒരു ഇമോഷണൽ ഇൻവോൾവ്മെന്റോട് കൂടിയിട്ട് നമ്മൾ ഇങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ആ ഒരു ഔട്ട്കം നമുക്ക് നമ്മുടെ റിയൽ ലൈഫിൽ കിട്ടുമെന്നാണ് പറയുന്നത്.
അഞ്ചാമത് മന്ത്രങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതാണ് വൈബ്രേഷണൽ പവർ ഓഫ് സൗണ്ട്. ഞാൻ ശബ്ദത്തിന്റെ പവറിനെ കുറിച്ച് മുമ്പ് വളരെ വിശദമായി തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ സ്പെസിഫിക് ആയിട്ടുള്ള ചില മന്ത്രങ്ങൾ നമ്മൾ വളരെ ഫോക്കസ്ഡ് ആയിട്ട് വളരെ പോസിറ്റീവായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ അതിന് ചില ഔട്ട്കംസ് കൊണ്ടുവരാനായിട്ട് പറ്റും. അത് മന്ത്രങ്ങളിൽ മാത്രമല്ല, ചില കാര്യങ്ങളിലും. ഇപ്പോൾ ഈ ശിവരാത്രി ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ അമ്പലത്തിൽ പോകുന്ന ആൾക്കാർ ഒരു പേപ്പറിൽ നമ്മുടെ ആഗ്രഹം ഇങ്ങനെ എഴുതും. ആയിരത്തി ഒന്ന് പ്രാവശ്യം, നൂറ്റൊന്ന് പ്രാവശ്യം, ചിലർ പതിനായിരത്തി ഒന്ന് പ്രാവശ്യമൊക്കെ എഴുതും. അത് എഴുതുമ്പോൾ പലർക്കും അതിന് ഫലം കിട്ടാറുണ്ട്. അതുകൊണ്ടാണല്ലോ വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നത്. അത്തരത്തിൽ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ, ഒരാളൊരു കാര്യം ചെയ്തു ചെയ്യുമ്പോൾ അയാൾ ആഗ്രഹിക്കുന്ന ഒരു റിസൾട്ട് കിട്ടുമ്പോഴാണ് അയാൾ മറ്റൊരാളോട് അത് ഷെയർ ചെയ്യും, മറ്റൊരാളത് ചെയ്യും. ഇങ്ങനെയാണ് പല കാര്യങ്ങളും. അത് അന്ധവിശ്വാസങ്ങളെന്ന് പറഞ്ഞ് ചിലർ എഴുതിത്തള്ളും. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഈ റിസൾട്ട് കിട്ടില്ല. നമ്മൾ എത്രത്തോളം ഫോക്കസ്ഡ് ആയിട്ട് നമ്മളിത് ചെയ്യുന്നു, നമുക്ക് പ്രപഞ്ചവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റണം. പ്രപഞ്ചം നമ്മൾ പ്രപഞ്ചമാണെന്ന് തിരിച്ചറിവ് നമുക്ക് വേണം. നമുക്ക് യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റണം. നമ്മൾ നമ്മുടെ മൈൻഡിനെ അത്രയും ഫോക്കസ്ഡ് ആയിട്ട് പോസിറ്റീവായിട്ട് നമ്മളൊരു കാര്യത്തിനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനത്തെ ഒരു റിസൾട്ട് കിട്ടൂ എന്നാണ് ലോ ഓഫ് അട്രാക്ഷനിൽ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ നിരന്തരമായിട്ട് നമ്മളൊരു പേപ്പറിൽ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് പ്രപഞ്ചം അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം ഒരു ഫാക്ടറാണ്. നമുക്കിപ്പോ ദൈവത്തോടുള്ള വിശ്വാസം, ശിവരാത്രിയിൽ ശിവനോടുള്ള വിശ്വാസം, ആ വിശ്വാസത്തിനോടൊപ്പം നമ്മുടെ കോൺഫിഡൻസും ഉണ്ട്. ആ ദൈവം നമുക്കിത് ചെയ്തു തരും എന്നുള്ള കോൺഫിഡൻസ്, ആ കോൺഫിഡൻസോട് കൂടിയിട്ടാണ് നമ്മൾ നമ്മുടെ ഈ ആഗ്രഹം ഇങ്ങനെ ആയിരത്തി ഒന്ന് പ്രാവശ്യം എഴുതുന്നത്, അല്ലെങ്കിൽ നൂറ്റിയൊന്ന് പ്രാവശ്യം എഴുതിയിട്ട് ദൈവത്തിന്റെ മുന്നിൽ കൊണ്ടുവയ്ക്കുന്നത്. തൊണ്ണൂറ് ശതമാനം പേർക്കും അത് നടക്കാറുണ്ട് അവരുടെ ആഗ്രഹം. കാരണം അവർക്കത് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ആളുകൾ ഇത് വീണ്ടും വീണ്ടും ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ടോപ്പിക്ക് ഞാൻ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇതിന്റെ തുടർച്ചയായിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. നിങ്ങളുടെ എക്സ്പീരിയൻസുകൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. യൂണിവേഴ്സുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടാൻ സാധിച്ചിട്ടുണ്ടോ? ഞാൻ ഈ ഒരു ടോപ്പിക്കിൽ അതിന്റെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു പോയിട്ടില്ല. പുറമേയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ. നെക്സ്റ്റ് പാർട്ടിൽ നമുക്ക് കുറച്ചും കൂടെ ഡീപ്പായിട്ട് ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാം. തൽക്കാലം ബൈ.